സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. കരിമണൽ ഖനനം തുടരുന്ന കൊല്ലം ജില്ലയിലെ ആലപ്പാട്ട് പ്രദേശവാസികൾ നടത്തുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൂടുതൽ താരങ്ങളും രംഗത്തെത്തുകയാണ്. കഴിഞ്ഞ ദിവസം പിന്തുണയുമായി നടൻ Tovino Thomas രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെ ആലപ്പാട്ടെ മത്സ്യത്തൊഴിലാളികൾക്ക് പിന്തുണയുമായി മലയാളത്തിന്റെ യുവ സൂപ്പർ താരം പൃഥ്വിരാജും Sunny Wayne ഉം രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രളയകാലത്ത് കേരളത്തിന് കൈത്താങ്ങായത് മത്സ്യബന്ധന തൊഴിലാളികളാണ്. എന്നാൽ ആലപ്പാട് എന്ന ഗ്രാമം ഇല്ലാതാകുമ്പോൾ പലരും നിശബ്ദത പാലിക്കുകയാണ്. കടുത്ത കരിമണൽ ഖനനം ഒരു നാടിന് തന്നെ അന്ത്യമൊരുക്കുമ്പോൾ ഇതിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മലയാളത്തിലെ യുവനടന്മാരായ പൃഥ്വിരാജും Tovino Thomas ഉം Sunny Wayne ഉം. പ്രളയത്തിൽ കേരളം വലഞ്ഞപ്പോൾ സജീവമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ടൊവിനോ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ ആലപ്പാടിനായും ടൊവിനോ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇവർക്ക് പിന്തുണ നൽകി നിരാഹാര സമരത്തിൽ ടൊവിനോയും പങ്കെടുക്കുമെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ Tovino Thomas ഇൻ്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഫേസ്ബുക്ക് കുറിപ്പിട്ടുകൊണ്ടാണ് പൃഥ്വിരാജ് ആലപ്പാടിന് പിന്തുണ പ്രഖ്യാപിച്ചത്. ഹാഷ്ടാഗുകൾ ഫലവത്തായ മാർഗമല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പൃഥ്വിരാജിൻ്റെ പോസ്റ്റ്. ടൊവിനോയ്ക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസം Sunny Wayne ഉം പിന്തുണയുമായി രംഗത്ത് വന്നിരുന്നു. ആലപ്പാട്ടെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് പൂർണ്ണ പിന്തുണ താൻ നൽകുന്നു എന്നായിരുന്നു സണ്ണിയുടെ post. Entertainment desk, Malayali life.